ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനം പി എസ് സിക്ക് വിടുക, സർക്കാർ സർവീസിൽ ആനുപാതിക പ്രാതിനിധ്യം നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് നടത്തുന്ന ബഹുജന പ്രക്ഷോഭത്തിനോടനുബന്ധിച്ച് വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം കമ്മിറ്റി മണ്ഡലത്തിലെ ഏഴു പഞ്ചായത്തുകളിലും ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ പ്രക്ഷോഭ ജാഥ സംഘടിപ്പിക്കും. വിവിധ കേന്ദ്രങ്ങളിൽ ദളിത് ആദിവാസി സംഗമങ്ങൾ, യൂത്ത് മീറ്റുകൾ, തൊഴിലാളി സംഗമങ്ങൾ തുടങ്ങിയവയും സംഘടിപ്പിക്കും. പ്രക്ഷോഭ ജാഥയുടെ ഉദ്ഘാടനം ഡിസംബർ ഇരുപത്തിയാറ് വൈകുന്നേരം ആറ് മുപ്പതിന് അങ്ങാടിപ്പുറത്ത് വെച്ച് വെൽഫെയർ പാർട്ടി ദേശീയ സമിതി അംഗം ഇ സി ആയിഷ മണ്ഡലം പ്രസിഡന്റ് ഫാറൂഖ് മക്കരപ്പറമ്പിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്യും. മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുന്ന സ്വീകരണ യോഗത്തിൽ ജില്ലാ സെക്രട്ടറിമാരായ സഫീർ ഷാ, ഖാദർ അങ്ങാടിപ്പുറം, ആരിഫ് ചുണ്ടയിൽ, നൌഷാദ് ചുള്ളിയൻ, ഇബ്രാഹിം കുട്ടി മംഗലം, ജംഷീൽ അബൂബക്കർ, തസ്ലീം മമ്പാട് തുടങ്ങിയവർ സംസാരിക്കും. ഡിസംബർ ഇരുപത്തിയെട്ടിന് കൂട്ടിലങ്ങാടിയിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ്, ഷമീമ ഷക്കീർ, ജാഥ ക്യാപ്റ്റൻ കെ പി ഫാറൂഖ്, ജാഥ കൺവീനർ സി എച്ച് മുഖീമുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുക്കും. ഇതു സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ആരിഫ് ചുണ്ടയിൽ, മണ്ഡലം കമ്മിറ്റി അംഗവും ജാഥ കൺവീനറുമായ സി എച്ച് മുഖീമുദ്ദീൻ, മണ്ഡലം പ്രസിഡന്റ് ഫാറൂഖ് മക്കരപ്പറമ്പ്, ട്രഷറർ അഷ്റഫ് കുറുവ, സെയ്താലി വലമ്പൂർ, ഷിഹാബ് തിരൂർക്കാട് തുടങ്ങിയവർ പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.